സാബുട്ടാ, അന്റെ പത വടിയേറ്റ് വരുന്നു.
ഡാ, അന്നോട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നു പറഞ്ഞില്ലേ, ഇങ്ങോട്ട് വാടാ. അന്റെ ഈ ഇരുത്തനാണ്ടല്ലോ നടക്കാൻ കിട്ടാ തളരെ പറഞ്ഞ കാര്യമുള്ളൂ. റസിയ, ചെറു കളിച്ചാൻ പോയത് വണ്ടിയില്ലേ? പരീക്ഷയ്ക്കാണെങ്കിൽ മാർക്കും ഇല്ല. ഇങ്ങേറ്റവും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അനക്കേക്കറിന്റെ കയ്യിന്ന് കിട്ടുക.
ഇങ്ങളിങ്ങനെ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം? ഓനെക്കൊണ്ടേ കഴിയാത്തോണ്ടായിരിക്കും.
അനക്കത് പറഞ്ഞാ മതി, ബാക്കിയുള്ള കുട്ടികളൊന്ന് പഠിച്ചാലേ പോണത്. ഓൻ കളിച്ചിരുന്നിട്ടാണ്, അല്ല ഒന്നുമല്ല.
ഇനിയിപ്പോ എന്താ ചെയ്യ റബ്ബേ?
ഒന്നും ചെയ്യല്ല, ഓനാണ് പഠിച്ചട്ടെ. ഇങ്ങേറ്റം ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും.
എന്താ മാനുക്കോ, എന്താ ചെക്കൻ ഇങ്ങനെ ചീത്താനിട്ട്? നിങ്ങൾ കുറച്ച് ഓവറാണ്ട് കേട്ടോ.
എന്റെ പൊന്നാരം സാറേ, എന്റെ ചെറുക്കന്റെ പഠിപ്പിന് വേണ്ടി ഞാൻ എന്താ ചെയ്യാൻ എനിക്കറിയില്ല. ഓൻ ആദ്യം പഠിച്ചു കൊടുത്ത് ഓനക്ക് പഠിപ്പ് പോരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ അതിലും വലിയ സ്കൂളിലാണ് അവനാക്കിയത്. എന്നിട്ടോ ഇപ്പോഴും ചെറുക്കന് ഒരു പഠിപ്പും തലയിൽ കയറുന്നില്ല.
നിങ്ങൾക്ക് ദേഷ്യം വരൂല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ആദ്യം ഓനെ ചീത്തറിച്ചിലൊന്ന് നിർത്തി. നിങ്ങൾ ആരും ഓനെ മനസ്സിലാക്കാൻ ശ്രമിക്കണില്ല.
അനക്കറിയില്ലേ, എനിക്ക് ആകപ്പാടെ ഓനേ ഉള്ളൂ. ഓനിങ്ങനെ പഠിപ്പിന് പിന്നാക്കായി കഴിഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെടാതെ എന്താ കാട്ടുക?
എല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത സ്ഥിതിക്ക് പഠനപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും Learnfidence എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതിലും പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവുന്നില്ല, ഉറപ്പാണ്. കാരണം ഒരുപാട് മക്കൾ ഇതേപോലെ നല്ല റിസൾട്ടിൽ വന്നിട്ടുണ്ട്. ഇതൊരു റെമഡിയൽ കോഴ്സ് ആയതുകൊണ്ട് തന്നെ ലോകത്തിന്റെ എവിടെ നിന്നിട്ടാണെന്നുണ്ടെങ്കിലും ഓൺലൈനിലൂടെ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ചെറിയ ഫീസ് മാത്രമേ വരുന്നുള്ളൂ. ഒരുപാട് പാരൻസാണ് മക്കളുടെ ഈ അവസ്ഥയെക്കുറിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി നമ്പർ ഞാനിവിടെ കൊടുക്കുന്നു.